ആരാടാ ഈ ഒച്ച? ആരാടാ ഇത്രക്ക് ചെവിയില്ലാത്തത്? മോനെ നീ ഒച്ച വെച്ചോ. എനിക്ക് ഭയങ്കര possessiveness. എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അവളിപ്പോ വേറെ ആരുടെങ്കിലും ഭയങ്കരമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അവള് എനിക്ക് വേണ്ടിയിട്ട് ടൈം കണ്ടെത്തിയില്ലെങ്കിലോ ഒക്കെ എനിക്ക് possessiveness ഉണ്ടാവും. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഞാൻ അവളെ ഇഗ്നോർ ചെയ്യും. ഇഗ്നോർ ചെയ്യണതിന്റെ മാക്സിമം ഞാൻ ഇഗ്നോർ ചെയ്യും. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം, അങ്ങനെ ഒതുങ്ങി കൂടിയ ഒരാളായിരുന്നു ഞാൻ.
ഉം.
അങ്ങനെ ഒതുങ്ങി കൂടിയിട്ട് ഞാൻ അങ്ങ് മൂഞ്ചിപ്പോയി.
സമാധാനം എന്ന് പറഞ്ഞൊരു സാധനം വേണം.
ഇത് കണ്ണാടിയൊക്കെ ഒന്ന് പറഞ്ഞുവിടായിരുന്നു.
ഇത് ഞാൻ വീട്ടിൽ പോയിരുന്ന എന്നെ തന്നെ ഞാൻ കാണും എന്നും ഈ റീല് പറയുന്നത്.
എന്നിട്ട് ഇത് തന്നെ ഇരുന്ന് പറയും.
എന്നിട്ട് ഇത് എന്നിട്ട് ഇത് കണ്ടിട്ട് അവരെ പോയി വിളിക്കും.
ഒരിക്കലും possessiveness കുറയൂല. തന്നെ നമുക്ക് ഒരിക്കലും ഒരുപാട് നേരം സംസാരിക്കാൻ പറ്റില്ല, നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തേയില്ല. പോപ്പിൻസിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മ ഗോസിപ്പില് സംസാരിക്കാൻ പോകുന്നത് ഓവർ പൊസസീവ്നെസ്സിനെ പറ്റിയാണ്.
നമ്മ ഗോസിപ്പ് പൊസസീവ് അത് ഓവർ ആവുകയും ചെയ്യും.
അതെ, possessiveness ആവാ, പക്ഷെ ഓവർ ആവരുത്.
പൊസസീവ് ഇപ്പൊ നിങ്ങൾ ചോദിക്കും റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പിൽ മാത്രമല്ല ഫ്രണ്ട്ഷിപ്പിൽ വീട്ടിൽ പോലും എന്തിനിപ്പൊ രണ്ട് മക്കള് മൂന്ന് മക്കളുണ്ടെങ്കിൽ ആ രണ്ട് മൂന്ന് മക്കളുണ്ടെങ്കിൽ പോലും ഞാൻ ഒറ്റ മോളായോണ്ട് നമുക്കിതൊന്നും
മീൻ മീൻ വറുത്തത് കൊടുത്താൽ പ്രശ്നം. എനിക്ക് ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളായിരുന്നു, അതുകൊണ്ട് ചോദിച്ചു മേടിക്കും, അല്ലെങ്കിൽ വറുത്ത് കഴിക്കും.
ഉം. ഉം. അവർ റിച്ച് ആയിരുന്നു, അതുകൊണ്ട് മീൻ വറുത്ത് ഇഷ്ടം പോലെ മീൻ വറുത്തിട്ടുണ്ടെന്ന്.
അതെ, അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഈ കണ്ണട വെച്ചിരിക്കുന്നത് കണ്ണ് ചീഞ്ഞി പഴുത്തിരിക്കുന്നതുകൊണ്ടാണ്. ഇത് ഇൻഫെക്ഷൻ അല്ല. Okay, thank you.
Cameraman ഇത് കേട്ട് കേട്ട് വയ്യ.
മടുത്ത്. കാരണം ഈ എപ്പിസോഡ് കണ്ട ആൾക്കാര് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ഈ പ്രശ്നം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ പ്രാവശ്യം കാണണമെന്നില്ല. ഏത് മനസ്സിലായോ? ഓക്കെ, അപ്പൊ തുടങ്ങാം.
ഓക്കെ, പൊസസീവ് ഈ സ്റ്റാർട്ടിങ് ഒരു പൊസസീവ് വരുന്നത് ഒരു ഏത് സ്റ്റേജിലാണ്?
ഓക്കെ,
ഇപ്പൊ റിലേഷൻഷിപ്പിന് മുമ്പ് നമുക്ക് വീട്ടിൽ നിന്ന് വരാണ്ട ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ രണ്ട് മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി ചിലവര് ഇളയ മക്കളോടായിരിക്കും സ്നേഹം, ചിലര് മൂത്ത മക്കളോടായിരിക്കും സ്നേഹം. കേട്ടിട്ടുള്ള കാര്യമാണ്, ഞാൻ ഒറ്റ മോളാണ്, എനിക്കറിയത്തില്ല, ഞാൻ ഒത്തിരി ഫ്രണ്ട്സ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
എനിക്കങ്ങനെ ഓവർ സ്നേഹമുള്ള പോലെ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഉം സ്നേഹമില്ലേ?
ഒരു മയത്തില് സ്നേഹമില്ല, ഒരു മയത്തിലൊക്കെ സ്നേഹം കണ്ടിട്ടുണ്ട്.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് ആ പിന്നെ അനിയത്തി ഉണ്ടായതിനു ശേഷം കുറെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്കങ്ങനെ ഫീൽ ചെയ്യാൻ തുടങ്ങി ചില ചില കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മറന്നു പോവും. ഞാൻ അരണയാ. അതായത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞാൽ മറന്നു പോവും.
ആ, അത് കറക്റ്റ് അരണയാട്ടോ.
പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെയല്ല.
അത് ഞാൻ പല നോട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഞാൻ
ഇപ്പൊ ഞാൻ ചിത്രേച്ചിയൊക്കെ ഓഫീസിൽ എന്തെങ്കിലും വഴക്ക് വഴക്കെന്ന് വെച്ചാൽ ഞാൻ ഒന്നും ചെയ്യാത്തതിനായിരിക്കും ചേച്ചി നല്ലപോലെ വഴക്കിരും. കുറച്ച് കഴിയുമ്പോ ഞാൻ ആ പിണക്കത്തിലിരിക്കുകയും ചിത്രേച്ചി പോലെ ഇതെന്താ എനിക്ക് ഇവിടെ കുറച്ച് പറഞ്ഞേ അവള് പറഞ്ഞു കഴിഞ്ഞാ ആ ഒരു മൈൻഡ്.
ഒന്നും അറിയാത്ത പോലെ. ഞാൻ ആ, അല്ല അങ്ങനെയാണ്. പക്ഷെ ചിലയിടത്ത് ഞാൻ കാണിക്കും, ഭയങ്കരമായിട്ട് പക കാണിക്കും. ഉം, ഉം, ഉം.
നമ്മളങ്ങനെ കൊളീഗ്സ് ആണ്, നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലേ?
അതെ, ഇവിടെ അല്ല ഞാൻ പറഞ്ഞത്, മൊത്തത്തിൽ ഞാൻ ഇപ്പൊ കുറച്ച് ആ, ഇങ്ങനെ നോക്കിയിട്ട് ഓക്കെ ഇവിടെ എന്നാ കുറച്ച് പക കൊടുത്തേക്കാം എന്ന് അങ്ങനത്തെ മൈൻഡ് നമ്മൾ കാണും.
ഉം.
അപ്പൊ possessiveness എന്ന് പറയുമ്പോഴേക്കും ഇത് ആക്ച്വലി റിലേഷൻഷിപ്പിലും അല്ലെങ്കിൽ വീട്ടിലും മാത്രമല്ല ഉണ്ടാവുക, ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് possessiveness ഉണ്ടാവും.
ഉം.
എനിക്ക് ഭയങ്കര possessiveness ആണ്. എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അവളിപ്പോ വേറെ ആരുടെങ്കിലും ഭയങ്കരമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അവള് എനിക്ക് വേണ്ടിയിട്ട് ടൈം കണ്ടെത്തിയില്ലെങ്കിലോ ഒക്കെ എനിക്ക് possessiveness ഉണ്ടാവും.
ഉം.
അപ്പൊ അതെനിക്ക് ഭയങ്കര പ്രശ്നമാണ്. ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്.
ഉം.
അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഞാൻ അവളെ ഇഗ്നോർ ചെയ്യും. ഇഗ്നോർ ചെയ്യണതിന്റെ മാക്സിമം ഞാൻ ഇഗ്നോർ ചെയ്യും. ഏ, ഞാൻ തിരക്കാണ്, ഞാൻ കുറച്ച് തിരക്കാ, നീ പിന്നെ വിളിക്ക്, ആ, അത് നീ ഏ, എന്താണ് പിറ്റേ നാളെ മറ്റന്നാളോ ഒക്കെ കാണാം, സമയമുണ്ടല്ലോ നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മാക്സിമം തിരക്കാക്കും. തിരക്കാക്കുന്നതിന് ഒന്നാമത് നമ്മുടെ ഇപ്പൊ തിരക്കാണ്, നിനക്കറിയാലോ, നമ്മ രാവിലെ പോയാൽ അതെ രാത്രിയാവും വരുമ്പോഴേക്കും.
ഞാൻ we are busy schedule. അങ്ങനെ പറയരുത്, ഇപ്പൊ ആൾക്കാർ പറയും അത്രയോ
അയ്യോ, രാത്രി വരുന്നത് വെച്ചാൽ ആറു മണിക്കാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്.
ആറ് മണിക്ക്.
അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് വീടും കൂടിയൊക്കെ എത്തണം എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്രയുണ്ട് എനിക്ക്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എത്തുമ്പോഴത്തേനും ലേറ്റ് ആവും. പിന്നെ ഞാൻ എനിക്ക് കിടന്നുറങ്ങാൻ എന്നെ കൊള്ളുള്ളൂ, വേറെ പുറത്തോട്ട് പോയി കറങ്ങാനൊന്നും എനിക്ക് പറ്റത്തില്ല.
ഉം.
അപ്പോ അങ്ങനെയാ. അപ്പൊ ഞാൻ മാക്സിമം അങ്ങനെ ആക്കാറുള്ള പതിവ്. അത് കഴിഞ്ഞ് പിന്നെ എന്റെ അടുത്തേക്ക് ഇങ്ങനെ വരണം, എന്നാലേ എനിക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ അവക്കും അതുപോലെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ട്, അത് അത് നമ്മുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഓക്കെ, അങ്ങനെ ഫ്രണ്ട്സിന്റെ ഇടയിൽ അങ്ങനെ ഉണ്ട്.
ഉം.
പക്ഷെ ഫ്രണ്ട്സിന്റെ ഇടയിലുള്ളതും ഓക്കെ, പക്ഷെ ഈ റിലേഷൻഷിപ്പിലേക്ക് അത് വരുമ്പോ എന്താണ് പ്രശ്നം? അതായത് വീട്ടിലും അങ്ങനെയുള്ളത് ഓക്കെ ആയിരിക്കും, നമുക്കത് മാനേജബിൾ ആണ്. പക്ഷെ ഈ റിലേഷൻഷിപ്പിൽ അങ്ങനത്തെ ഒരു ഇഷ്യൂ ആദ്യം മുതലേ നമ്മൾ കണ്ടു കഴിഞ്ഞാല് നമ്മൾ ആദ്യം എന്താ ചെയ്യണ്ടേന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നെടുത്ത് ഓടുക.
പൊസസീവ് ഓക്കെ ആണ്, പക്ഷെ ഓവർ പൊസസീവ്. ഇപ്പൊ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോ ഒരു ബോയ് ഗേള് ബോയ് മേ ബി അവളടുത്ത് ഭയങ്കര ക്ലോസ് ആയിരിക്കും.
ഉം. ഉം. ഉം.
അപ്പൊ ഗേള് പറയുക ഇത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആദിൽ അല്ലെങ്കിൽ അശ്വിൻ ആരെങ്കിലും, അവൾ അവനോട് സ്പെൻഡ് ചെയ്യുന്നതിനെക്കാട്ടി അല്ലെങ്കിൽ അവനോട് ഷെയർ ചെയ്യുന്നതിനെക്കാട്ടിയും ആ ഒരു ഫ്രണ്ടിനോടായിരിക്കും ഷെയർ ചെയ്യുന്നത്. എന്റെ ഒരു കോൺഫിഡൻസ് ഒരു നമ്മളൊരു ബെസ്റ്റ് ഫ്രണ്ടും നമ്മുടെ എല്ലാം ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ഒരാളായിരിക്കണം.
ഉം.
ഫ്രണ്ട് വേണം, നമുക്ക് ഷെയർ ചെയ്യാൻ ഒരാൾ മതി.
ഉം.
എന്തിനാണ് ഈ പത്ത് പതിനഞ്ചെണ്ണം സൈഡിൽ നിൽക്കുന്നത്? ഒരു ബെസ്റ്റ് ഫ്രണ്ട് വേണം, പക്ഷെ എന്നാലും ആളോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന എന്ത് കാര്യമാണ് ഇപ്പുറത്തേക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ അത് അവനോട് ഷെയർ ചെയ്യുമ്പോ അവൻ ഒബ്വിയസ്ലി എന്ത് തോന്നും? പോസസീവ് തോന്നും.
ഉം.
അപ്പൊ അവൻ ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്യും, അവൾ എന്തുകൊണ്ടാ ഇപ്പൊ ഫോൺ വിളിക്കുമ്പോ പറയും അവനെ വിളിച്ചോണ്ടിരിക്കുക, അല്ലെങ്കിൽ അവളെ വിളിച്ചോണ്ടിരിക്കുക. ഇത് ഭയങ്കര പ്രശ്നമാണ് ഇവരുടെ ഇടയിൽ ഇടയിൽ.
ഇങ്ങനെ അല്ലാണ്ട് ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഞാൻ അങ്ങനെയായിരുന്നു. അതായത് ആഹ് എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. റിലേഷൻഷിപ്പിൽ അങ്ങനത്തെ ഉള്ള ഇഷ്യൂസ് വരുമ്പോ ഇപ്പൊ നമ്മള് ഞാൻ പറഞ്ഞില്ലേ ഓടിക്കോളണം എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാരെയും മാനേജ് ചെയ്യാൻ പറ്റണം. ആഹ് എല്ലാരെയും ഒരേപോലെ മാനേജ് ചെയ്യുന്നു വെച്ചാൽ പത്ത് പന്ത്രണ്ട് റിലേഷൻഷിപ്പ് ഉണ്ടാവണം എന്നല്ല ഞാൻ പറഞ്ഞത്.
ഇപ്പൊ ഫ്രണ്ട്സ് ഉണ്ടാവണം, നമ്മള് ബ്രദേഴ്സിനെ പോലെ കണക്കാക്കുന്ന ആൾക്കാരുണ്ടാവണം, സിസ്റ്റേഴ്സിനെ പോലെ കണക്കാക്കുന്ന ആൾക്കാരുണ്ടാവണം.
ഉം.
മറ്റേ ഇതല്ല കേട്ടോ, പള്ളി അതല്ല, അല്ലാണ്ടുള്ള ഞാൻ പറഞ്ഞത്. അങ്ങനെ ആകുമ്പോ എല്ലാരെയും നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് പറ്റണം. അല്ലാണ്ട് ഒരാൾ ഒരാ ഒരിക്കലും ആ ആളിൽ മാത്രമായിട്ട് നമ്മൾ ഒതുങ്ങിക്കൂടാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം, അങ്ങനെ ഒതുങ്ങി കൂടിയ ഒരാളായിരുന്നു ഞാൻ.
ഉം.
അങ്ങനെ ഒതുങ്ങി കൂടിയിട്ട് ഞാൻ അങ്ങ് മൂഞ്ചിപ്പോയി. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം അതായത് എനിക്ക് അയാളായിരുന്നു ലോകം.
ഹൈപ്പ് ഒറ്റ തെറി. ഉം.
അതായത് അയാൾ കഴിഞ്ഞ് എനിക്ക് വേറെ, ഞാൻ മറ്റേ കാന്താരിയായിരുന്നു.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will you give will you give up?
അതെ, അതായത് ഞാൻ ആ രീതിയിലാണ് നിന്നിരുന്നത്. പക്ഷെ എല്ലാരും നമ്മളുടെ അടുത്ത് ലോയലായിട്ട് നിക്കണം എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ നിൽക്കേണ്ടതായിട്ടുള്ള ആൾക്കാർ അങ്ങനെ നിക്കത്തുള്ളൂ. കാരണം അവർക്ക് ഇപ്പൊ ചിലപ്പോ ബ്ലഡിന്റെ ആയിരിക്കും ബ്ലഡിന്റെ ആയിരിക്കും ചിലപ്പോ അവരെ പാരമ്പര്യമായിട്ട് അങ്ങനെ ചതിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഓക്കെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ചതിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഓപ്ഷൻസ് ആണെന്ന് വിചാരിച്ച് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കണം.
ഉം.
എന്താണെങ്കിലും അങ്ങനെയൊക്കെ നമ്മൾ ആ ആളുകളെ വിട്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
സോ നമ്മളെ എല്ലാം കൊണ്ടും നമ്മൾ സേഫ് ആക്കി വെക്കുക എന്ന് വെച്ച് ബാക്കപ്പ് രണ്ട് മൂന്നെണ്ണം വേണം എന്നല്ല ഞാൻ പറയുന്നത്. ഒരാളിൽ മാത്രം ഒതുങ്ങി കൂടുമ്പോ എന്താന്ന് വെച്ചാൽ ഞാൻ അനുഭവിച്ച സിറ്റുവേഷൻ ഓക്കെ, എനിക്ക് അയാളായിരുന്നു ലോകം, എല്ലാം അയാളായിരുന്നു. ലാസ്റ്റ് ഒരു സമയത്ത് ഒരു ഓപ്ഷൻ വന്നപ്പം അയാള് പോയി എന്നുള്ളതാ. അന്നേരം എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരാള് ഷെയർ ചെയ്യാനില്ല, എനിക്ക് സംസാരിക്കാനില്ല, സംസാരിക്കാൻ പറ്റാണ്ടായി. നമുക്ക് വീട്ടുകാരുടെ അടുത്ത് ഷെയർ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സിന്റെ അടുത്ത് ഷെയർ ചെയ്യുന്ന പോലെ നമുക്ക് ഒരിക്കലും വീട്ടിൽ സംസാരിക്കാൻ പറ്റത്തില്ല. അവര് ജഡ്ജ് ചെയ്യും. നമുക്ക് തുറന്ന് പറയാനും നമ്മുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻസും ഇറിറ്റേഷൻസും അല്ലെങ്കിൽ എന്താണെങ്കിലും ദേഷ്യമോ ഒക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്കത് പുറത്തേക്ക് തള്ളിക്കളയാൻ ഒരു ഇടയില്ലാതായി പോയി. തന്നെ നമ്മൾ എത്ര നേരം സംസാരിക്കും? തന്നെ നമുക്ക് ഒരിക്കലും ഒരുപാട് നേരം സംസാരിക്കാൻ പറ്റില്ല, നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തേയില്ല. ആരെങ്കിലും ഒരാളെങ്കിലും നമുക്ക് കേൾക്കണം എന്നുള്ളതേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഒരു വഴിയില്ലെങ്കിലും നമുക്ക് ചിലപ്പോ തന്നെ സർവൈവ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് ഭയങ്കര റെയർ ആയിട്ടേ സംഭവിക്കുള്ളൂ. അപ്പോ നമ്മൾ ഒരിക്കലും ഒരാളിൽ മാത്രം ഒതുങ്ങി കൂടാതിരിക്കുക. നമ്മൾ എല്ലാരെയും ഇപ്പൊ ഈ possessiveness കാണിക്കുമ്പോ അവരെന്താ ചെയ്യണേന്ന് വെച്ചാൽ അവരുടെ അടുത്തേക്ക് മാത്രമായിട്ട് നമ്മളെങ്ങ് അട്രാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളുടെ അടുത്തേക്ക് മാത്രം അവര് വന്നാ മതി എന്നുള്ളൊരു ചിന്തയിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെ സംസാരിക്കുമ്പോ അവർക്കും ഓക്കെയാണ്, ഓക്കെ അവർക്ക് നമ്മളുണ്ട്, കെയർ ചെയ്യാൻ ആൾക്കാരുണ്ടാവും. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇതുപോലെ തന്നെ വേറെ ആൾക്കാരെ ഹാൻഡിൽ ചെയ്യാൻ അറിയാം. ആ പോകുമ്പോ ആർക്ക് പോകും? മൂഞ്ചുമ്പോ ആര് മൂഞ്ചും?
നമ്മൾ ഉം.
നമ്മൾ മൂഞ്ചും. അപ്പൊ അതുകൊണ്ട് ഫ്രണ്ട്സും ഫാമിലിയും അല്ലെങ്കിൽ നമ്മുടെ കൊളീഗ്സും എല്ലാവരുമായിട്ടും നമ്മൾക്കൊരു ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ലോകത്ത് മാത്രം നമ്മൾ ജീവിക്കുക. ഈ possessiveness ഓവർ കാണിക്കുന്ന ആളുടെ അടുത്ത് നമ്മൾ നിൽക്കുമ്പോ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ആദ്യമൊക്കെ നമുക്ക് ആ possessiveness ഭയങ്കര സംഭവമായിട്ട് തോന്നും, അയ്യോ എന്റെ ഏട്ടായി എന്റെ കെയറിങ് കണ്ടോ എന്നൊക്കെ തോന്നും.
എൻജോയ് ചെയ്യും.
പക്ഷെ കുറെ കഴിയുമ്പോ നമ്മൾ എന്താ വിചാരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇത് ഒരിക്കലും കുറയില്ല. ഈ പൊസസീവ്നെസ്സിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ സ്പ്രെഡായി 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 അതിങ്ങനെ കുറച്ചൊന്ന് വലുതായിക്കൊണ്ടേയിരിക്കും. ഒരിക്കലും possessiveness കുറയൂല. നമുക്ക് ഇഷ്ടം കൂടുമ്പോ എന്താ ചെയ്യാ, possessiveness കൂടുകയല്ലേ ചെയ്യാ. ഇവർക്കും ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെ പൊസസീവ്നെസ്സും കൂടി. ചിലപ്പോ ഈ പൊസസീവ്നെസ് കൂട്ടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ആ റിലേഷനിൽ നിന്ന് വിട്ടു പോവാൻ വേണ്ടിയിട്ട് കൂട്ടാം. അതായത് ഓക്കെ എന്തെങ്കിലും ഇറിറ്റേഷൻ ചെയ്ത് പോട്ടെ എന്ന് കരുതിയിട്ടാവാം.
ഓ എന്തെങ്കിലും
അപ്പോഴും ആർക്കാ പോകുന്നത്? നമുക്കാ പോകുന്നത്. അപ്പം അതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണ്ടേ? ഇപ്പം നമ്മൾ അങ്ങനെ വളർന്നിട്ടുള്ള ഒരു സാഹചര്യത്തിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓവർ കെയറിങ് ഒക്കെ കിട്ടിയാൽ നമുക്ക് വലിയ സംഭവമായിട്ട് തോന്നും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ഇതൊന്നും ഒന്നും അല്ല എന്നുള്ളത്. എല്ലാവരുമായിട്ടും എല്ലാവരുടെയും സ്നേഹം കിട്ടണം നമുക്ക്, എല്ലാവർക്കും സ്നേഹം കൊടുക്കണം. അത് വേറെ ഏതൊക്കെ രീതിയിലാണെന്ന് നിങ്ങൾ തീരുമാനിച്ചോളണം. ഞാൻ പറയുന്നത് മൊത്തത്തിലാണ്. അപ്പം എല്ലാം മിക്സ്ഡ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് മാത്രം കൊണ്ടുപോവാ. ഓവറായിട്ട് ആര് possessiveness കാണിക്കുന്നോ ഓടുക, കണ്ട വഴി ഓടുക.
അതൊക്കെ ഭയങ്കര. ഇപ്പൊ ചിലവരാണെങ്കിൽ ഇത് ആരാ സംസാരിച്ചൊരു ഫോട്ടോ ഇട്ടാലോ ആരോട് സംസാരിച്ചാലോ അങ്ങനെ എനിക്കൊരു ഇതുണ്ട്, പെണ്ണുങ്ങളോട് സംസാരിച്ചാലും പ്രശ്നം, ആണുങ്ങളോട് സംസാരിച്ചാലും പ്രശ്നം.
ഉം.
ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ പോയി നിന്നാ അതും പ്രശ്നം. ഞാൻ ഇങ്ങനെ ആരോടും മിണ്ടാൻ പാടില്ല, പട്ടിയും പൂച്ചടുത്ത് മാത്രം മിണ്ടിയാൽ മതി. അങ്ങനെ ആ എന്തോ ചെയ്യാൻ, അത് അതൊക്കെ എന്തോ അതൊക്കെ ഭയങ്കര ഓവറാ, എനിക്കൊക്കെ സഹിക്കാൻ പറ്റില്ല.
അതായിരിക്കുമല്ലോ വീട്ടിൽ പൂച്ചകളെ. ഉം.
ആൾക്കാരൊക്കെ എന്തുകൊണ്ട് നിർത്തിപ്പൊക്കും, പക്ഷെ നിർത്താനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സ്റ്റേജാ ചില പെണ്ണുങ്ങൾക്ക്.
ഉം, ഉം, ഉം.
നമുക്ക് വേണ്ടാന്ന് തോന്നും, പക്ഷെ വേ നിർത്താനും പറ്റത്തില്ല. ഇപ്പൊ നമ്മൾ പറയില്ല കഴിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല ഇറക്കാനും പറ്റുന്നില്ല എന്ന് പറയില്ല, ആ ഒരു സ്റ്റേജിൽ ചിലർ.
ഉം.
പക്ഷെ നമ്മൾ സമയമെടുത്ത് ആലോചിച്ച് എന്താന്ന് വെച്ചൊക്കെ ചെയ്യണം. എന്നാലും നമുക്ക് സമാധാനം എന്ന് പറഞ്ഞൊരു സാധനം വേണം.
ഉം. ഇത് കണ്ണാടി ഒക്കെ പറഞ്ഞുകൂടായിരുന്നോ?
ഇത് ഞാൻ വീട്ടിൽ പോയിരുന്ന എന്നെ തന്നെ ഞാൻ കാണും എന്നും ഈ റീല് പറയും.
എന്നിട്ട് ഇത് തന്നെ ഇരുന്ന് പറയും.
എന്നിട്ട് ഇത് എന്നിട്ട് ഇത് കണ്ടിട്ട് അവരെ പോയി വിളിക്കും. ഓക്കെ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഉണ്ടായിരുന്ന പോസസീവ് നിങ്ങളുടെ എന്തായാലും
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആരാ ഈ പറയുന്നേ?
എന്താ ഉണ്ടെന്ന് എന്താ ഇപ്പൊ റിലേഷൻഷിപ്പിൽ മിക്കതും പൊട്ടിപ്പോകുന്ന ഈ ഒരു കാരണം ഉണ്ടായിട്ടായിരിക്കും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുക.
അതെ, കമന്റ് ഇടുക, നിങ്ങളുടെ possessiveness പാർട്ട്ണറെ മെൻഷൻ ചെയ്യുക.
നാളെ തൊട്ട് യൂട്യൂബിൽ നോക്കുമ്പോ ഒരു കമന്റും
ആരുമില്ല, നമ്മൾ മാത്രം. നമുക്ക് കുറച്ച് ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് കമന്റ് ഇട്ടാലോ?
കമന്റ് കമന്റ് ബോക്സ് അങ്ങ് ഓഫ് ചെയ്തിട്ട് അതുകൊണ്ടാണ് ഇടാത്തതെന്നെങ്കിലും വിചാരിക്കുക.
അതെ, കമന്റ് ബോക്സ് ഓഫ് ആയിരിക്കും. അത് ആളില്ലാത്തോണ്ടല്ല ഇടാൻ, ഞങ്ങൾക്ക് താല്പര്യം ഇല്ലാത്തോണ്ടാണ്.
അപ്പൊ എന്തായാലും അടുത്ത നമ്മ ഗോസിപ്പിൽ നല്ല ഇതായിട്ട് വരുന്നതായിരിക്കും.
ഓക്കെ, ടോപ്പിക്കായിട്ട് വരാം.
Okay, bye.
ഉം.